ദുഃഖ വെള്ളിയാഴ്ച ചുമന്ന പട്ട് ഉപയോഗിക്കുമോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സഭാപരമായി സാമൂഹ്യപരമായി നിങ്ങൾ അറിയേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ, എൻ്റെ ചില ഒപ്പീനിയൻ, സഭയുടെ പഠിപ്പിക്കൽ, ഇതൊക്കെ നൽകുന്ന ഒരു ചാനലാണ്. വ്യക്തിഗതമായ യാതൊരു വിധമായ വൈരാഗ്യമോ തർക്കത്തിനോ ഒന്നിനും സാധ്യതയില്ലാതെ, മറ്റൊരു സഭയുടെ വിശ്വാസ വിഷയം പോലും പറയാതെ, മറ്റൊരു സഭയുടെ പേര് പോലും പറയാതെ, ആകും വിധം ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസം ശരി എന്ന് പഠിപ്പിക്കാൻ മാത്രം ആഗ്രഹിക്കുന്ന ഒരു ചാനലാണ്. അതിനിടയാകട്ടെ. ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ എനിക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, father doctor Rinju P Koshy. അത് ഇച്ചിരൂടെ സാമൂഹ്യപരമായ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം ഞാൻ കൊടുക്കുന്ന, അത് സോഷ്യൽ പ്ലാറ്റ്ഫോമായിട്ട് ആർക്ക് വേണേലും കാണത്തക്ക രീതിയിൽ കിടക്കുന്നതായതുകൊണ്ടും സെർച്ച് ചെയ്യാതെ തന്നെ പലരും കാണുന്നുണ്ട്. അതിനകത്ത് ഞാൻ എല്ലാം ഇടും. അതിനിടയ്ക്ക് ഇതിന് ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ അടൂർ കടമ്പനാട് മെത്രാസനത്തിന്റെ കൗൺസിലിന്റെ നേതൃത്വത്തിൽ, ഭദ്രാസന കൗൺസിലിന്റെ നേതൃത്വത്തിൽ അടൂർ ശ്രേയസ് എന്ന് പറയുന്ന ഒരു ബുക്ക് ഡിപ്പോ നടത്തുന്നുണ്ട്. നമുക്ക് എപ്പോഴും അറിയാം, നമ്മളൊക്കെ പറയും എന്താണ് ഇന്ന സഭയിലെ സ്ഥാപനങ്ങളെ കണ്ടോ അതെന്തുമാത്രം വളർന്നിരിക്കുന്നു. ഞാനും പറയാറുണ്ട് ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ എന്ത് എന്ത് ഭംഗിയായിട്ട് അവരത് കാത്തു സൂക്ഷിക്കും, നമ്മുടെ സഭയുടെ സ്ഥാപനം കണ്ടുപഠിക്കണം, ഇങ്ങനെ നശിച്ചു പോകും എന്നൊക്കെ നമ്മളൊക്കെ ചിലപ്പോഴെങ്കിലും അഭിപ്രായപ്പെടാറുണ്ട്. അതിന് വ്യത്യസ്തമായി എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ എൻ്റെ സഭയിലെ അംഗമായിരിക്കും എന്ത് ചെയ്യാൻ കഴിയും? ഇത് ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യം. എന്നെ എത്ര ചീത്ത വിളിച്ചാലും എന്തെല്ലാം ചെയ്താലും എൻ്റെ സഭയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും ഞാൻ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പൊ അതിലെ ഒന്നാണ് അടൂരെ ശ്രേയസ് ബുക്ക് ഡിപ്പോ. ഈ അടുത്തിടയ്ക്ക് നമുക്കറിയാം, പണ്ടൊക്കെ ആണെങ്കിൽ വികാരിയച്ഛന്മാരുടെ പൈസ കൊടുത്തു വിടുവോ അല്ലെങ്കിൽ ശുശ്രൂഷന്റെ പൈസ കൊടുത്തു വിടുകയോ ഒക്കെ ചെയ്യും. ഇപ്പൊ അങ്ങനെയല്ല, ആളുകൾ ഓരോന്നോരോന്ന് സ്പോൺസർ ചെയ്ത് തുടങ്ങി അവര് തന്നെ മേടിച്ചോണ്ട് തുടങ്ങി. ആ വാക്ക് ശരിയോ തെറ്റോ എന്നുള്ളത് പിന്നീട് പഠിപ്പിക്കും. എന്തായിരുന്നാലും ഇത്തിരി എളുപ്പമാകാൻ വേണ്ടി ഈ ശ്രേയസ് ബുക്ക് ഡിപ്പോയിൽ കഷ്ടാനുവാഴ്ചയ്ക്ക് വേണ്ട അല്ലെങ്കിൽ ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് വേണ്ട സാധനങ്ങളുടെ ഒരു ഒരു ബണ്ടിലാക്കി കൊടുക്കും എളുപ്പത്തിന്. അതെല്ലാം റോൾ ചെയ്ത് അങ്ങ് തരും. നമുക്ക് പ്രത്യേകിച്ച് നോക്കേണ്ട ആവശ്യമില്ല. അതിന് അച്ഛന്മാർക്ക് ആ ചുമതലയുള്ളത്. ഏത് അച്ഛനെന്നൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ആ ബണ്ടിൽ കിട്ടും നമുക്ക് എളുപ്പം. അത് വെച്ചുകൊണ്ട് ഞാൻ അവര് ശ്രേയസ് ബുക്ക് ഡിപ്പോ ഇറക്കിയ ഒരു ഒരു വിലവിവര പട്ടിക ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിലുണ്ട്. അതിന് താഴെ നീണ്ട കമന്റ്, അത് കച്ചവടമാണ്, കമ്മീഷൻ കിട്ടുന്ന. ആയിക്കോട്ടെന്നേ, കച്ചവടമാണ്, അല്ലെന്നെന്താ സംശയം, എന്താ കച്ചവടമാണ്. ഏതൊരു ബിസിനസ് സ്ഥാപനത്തിനും അതിനകത്ത് ലാഭമില്ല, ജീവിക്കാൻ കഴിയില്ലെന്ന് കൊമേഴ്സ് അധ്യാപകനെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കമ്മീഷൻ കിട്ടുന്നോ ഇല്ലയെന്നുള്ള, കമ്മീഷൻ കിട്ടിയാലും വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അവരുടെ ഇന്ന് ഈ പറയുന്ന രണ്ടായിരം രൂപയുടെ സാധനത്തിന് എന്താ കമ്മീഷൻ കിട്ടുന്നത് എനിക്കറിയാം. അതിനുവേണ്ടി ഞാൻ എടുക്കുന്ന സമയം വേറെ എന്തെങ്കിലും കാര്യം ചെലവഴിച്ചാൽ എനിക്ക് അതിനേക്കാളും കൂടുതൽ ലാഭം കിട്ടുമെന്ന് എനിക്കറിയാം. ഇതിനൊന്നും ഞാൻ തയ്യാറല്ല, അതൊന്നും ശരിയുള്ള ചോദ്യങ്ങളല്ല. പക്ഷെ എൻ്റെ സംശയം, എൻ്റെ പ്രധാന വിഷയത്തിലേക്ക് വരാം. എനിക്ക് ആ പോസ്റ്റ് കണ്ട ഉടനടി തന്നെ എനിക്ക് ഒരാൾ അയച്ചു ചോദിച്ചു, അച്ഛാ ഈ ദുഃഖ വെള്ളിയാഴ്ച ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ലിസ്റ്റിനകത്ത് ചുമന്ന പട്ട് രണ്ട് മീറ്റർ എന്ന് കാണുന്നുണ്ട്, അത് എന്തിനു വേണ്ടിയാണ്? അതൊന്ന് പറയാൻ വേണ്ടി മാത്രം ഞാൻ ഈ വീഡിയോയ്ക്ക് ശ്രമിക്കുന്നത്, അത് വേറൊന്നിനുമല്ല. ഈസ്റ്ററിന് അല്ലെങ്കിൽ ഉയർപ്പ് പെരുന്നാളിന്, കെംതാ പെരുന്നാളിന് സ്ലീബ ആഘോഷിക്കുന്ന സമയത്ത് സ്ലീബായുടെ മുകളിൽ ചുമന്ന പട്ട് വിരിക്കും. ചുമന്ന പട്ട് വിരിക്കും. എനിക്കിപ്പോഴും ഇഷ്ടം അത് തന്നെയാണ്, ചുമന്ന പട്ട് വിരിക്കുന്നത് തന്നെയാണ് ഇഷ്ടം. അതിന്റെ കാരണം ചുമന്ന പട്ട് ക്രിസ്തുവിന്റെ അടയാളമായിട്ട്, അല്ലെങ്കിൽ എന്താ രക്തമൊഴുക്കി നമ്മെ സ്നേഹിച്ച ക്രിസ്തുവിന്റെ വിജയത്തിന്റെ അടയാളമായിട്ട് ചുമന്ന പട്ട് ധരിപ്പിച്ച് പരിശുദ്ധ സ്ലീബ ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട്, എനിക്ക് ഒരു പത്തോ പതിനഞ്ചോ വർഷമായിട്ട്, ഞാനൊക്കെ അച്ഛനാവുന്നതിന് അടുപ്പിച്ചുള്ള കാലഘട്ടത്തില് മുതല് അത് തയ്ച്ച്, ഏതാ പരിശുദ്ധ സ്ലീബായുടെ ആകൃതിയിൽ തയ്ച്ചെടുത്ത് അതുകൊണ്ട് മേളോട്ടിട്ടിട്ട് ഒരു ഒരു എന്താ ഒരു സിബ് വലിച്ചങ്ങിട്ട് അങ്ങ് റെഡിയാക്കും, അല്ലെങ്കിൽ ഒട്ടിക്കുന്ന ടൈപ്പ് ഒരു സാധനം വെച്ചിട്ട് അതങ്ങ് ഒഴിപ്പിക്കും. അത് പക്ഷെ പണ്ട് കാലത്ത് അങ്ങനെ ആയിരുന്നില്ല, അത് തുണി വെച്ച് പൊതിയുകയായിരുന്നു. എനിക്കും അത് തന്നെയാണ് ഇഷ്ടം. പക്ഷെ ചില പള്ളി ചെല്ലുമ്പം അത് കിട്ടുന്നതുകൊണ്ടാണ്. ഇപ്പോഴത്തെ ഈ തയ്ക്കുന്നതിന്റെ മണ്ടയ്ക്ക് പിന്നെ ഒരു കുരിശൊക്കെ വെച്ച് എന്തിനാ ഒരു കുരിശിനെ പരിശുദ്ധ കർത്താവിശ്വരാന്റെ രക്ഷാകരമായ സ്ലീബായി ഉയർത്തി ആഘോഷിക്കുന്നതിന് മുന്നിൽ എന്തിനാ പിന്നെ ഒരു കുരിശെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പിന്നെ എന്തുകൊണ്ടും ഇതൊക്കെ ഇങ്ങനെ അങ്ങ് ചെയ്ത് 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 പോവാ. പഠിപ്പിക്കാൻ ശ്രമിക്കുന്നിടത്തോളം നമുക്ക് ശത്രുക്കളുണ്ടാവും. എന്തായിരുന്നാലും ഇതിനു വേണ്ടിയാണ് ദുഃഖവെള്ളിയാഴ്ചയുടെ ലിസ്റ്റിനകത്ത് വന്നു എന്നുള്ളതേ ഉള്ളൂ. അത് ഈസ്റ്ററിന് അല്ലെങ്കിൽ കെംത പെരുന്നാളിന് ഉപയോഗിക്കുന്നതാണ്. പരിശുദ്ധ സ്ലീബ ആഘോഷിക്കുന്ന സമയത്ത് ദുഃഖവെള്ളിയാഴ്ച വെള്ള തുണിയും ഈസ്റ്ററിന് അന്ന് ചുമന്ന തുണിയുമാണ്. ചുമന്ന പട്ട് എന്ന് പറയുന്നുള്ളതേ ഉള്ളൂ. പട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ്റൻ ക്ലോത്ത്, ഏറ്റവും ലോ കോസ്റ്റിലുള്ളൊരു തുണിയാണ്. സാറ്റൻ ക്ലോത്ത് വെച്ചിട്ട് അത് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിനെ അങ്ങനെ മനസ്സിലാക്കാൻ ഇടയാകട്ടെ. എന്ത് സംശയവും എനിക്കറിയില്ല. ഞാൻ ഇന്ന് രാവിലെ ഇപ്പം രണ്ട് തിരുമേനിമാരെ വിളിച്ചിരിക്കുക എൻ്റെ ഒരു കാര്യത്തിന് സംശയത്തിന് വേണ്ടി. ഞാൻ രണ്ടു ദിവസമുള്ളിൽ വീഡിയോ ഇടാൻ വേണ്ടിയാണ്. അപ്പം അങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ എനിക്കും ആ വിഷയം പഠിക്കാൻ പറ്റും, നിങ്ങൾക്ക് പറഞ്ഞു തരാനും കഴിയും. നല്ല ഉദ്ദേശത്തോടെ നമുക്ക് ജീവിക്കാനും പ്രവർത്തിക്കാനും പഠിക്കാനും ഇടയാകട്ടെ. ദൈവം സഹായിക്കട്ടെ. സഭാജീവിതം നമുക്ക് ആവശ്യമാണ്, ആരെയും തോൽപ്പിക്കാനല്ല. പകരം നമ്മൾ ഇത് കൈമറിഞ്ഞ് കൊടുത്തില്ലെങ്കിൽ ഇത് അന്യമായി പോകും. എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ ഇത് ഷെയർ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഇത് അന്യമായി പോകും. ഈ വലിയ നല്ല സുന്ദരമായ സത്യവിശ്വാസം നഷ്ടപ്പെട്ടു പോകും. അത് ഇടയാകാതിരിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.